Hello my dear friends, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കുന്നു അല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? എന്താ ഒരു മുഖത്തിന് വിഷമമുണ്ടോ? ഏ എന്തെങ്കിലും ഒരു പരാജയം സംഭവിച്ചോ? എടോ നമുക്ക് വിജയിക്കണ്ടേ? എടോ വിജയിക്കാൻ എളുപ്പാ. എന്താ കാര്യം? വിജയിക്കാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് വിജയിക്കാം. എന്താ അതിനൊരു വഴി? വിജയിക്കാൻ വേണ്ടി ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. വിജയത്തിന്റെ ദേവനായിട്ടുള്ള ശ്രീകൃഷ്ണനെ അങ്ങ് മുറുകെ പിടിക്കുക. നമ്മുടെ വിജയത്തിന്റെ ദേവനായിട്ടുള്ള ശ്രീകൃഷ്ണനെ മുറുകെ പിടിച്ചാല് ശ്രീകൃഷ്ണൻ നമ്മളെ വിജയിപ്പിക്കും. നമ്മള് കുരുക്ഷേത്ര യുദ്ധത്തില് പാണ്ഡവരെ മുറുകെ പിടിച്ച ആരെയാന്നറിയോ? സാക്ഷാൽ ശ്രീകൃഷ്ണനെയാ മുറുകെ പിടിച്ചത്. ഇതേ ഇത് കണ്ടോ, ഇത് കണ്ടോ, രാജാക്കന്മാരും രാജ്ഞിമാരൊക്കെ എപ്പോഴും നമിക്കുന്ന ഒരാളാണ്, മുറുകെ പിടിക്കുന്ന ഒരാളാണ് ഇതാ ഈ കാണുന്ന ശ്രീകൃഷ്ണൻ. ഈ നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മളിങ്ങനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്നറിയോ? ശ്രീകൃഷ്ണ ഭഗവാനെ മുറുകെ പിടിച്ചാൽ നമ്മൾ ഏത് കാര്യത്തിലും വിജയിക്കും. പഠനത്തിലോ, അല്ലെങ്കിൽ നമുക്കൊരു ജോലി ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മളൊരു ഓട്ട മത്സരത്തിൽ, അല്ലെങ്കിൽ നമ്മൾ എലക്ഷനിൽ, അങ്ങനെ നിങ്ങൾ ഏത് കാര്യം എടുത്തോ എന്തിലും ഏതിലും വിജയിക്കാൻ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ശ്രീകൃഷ്ണ ഭഗവാനെ മുറുകെ അങ്ങോട്ട് പിടിക്കുക. അത് വിജയത്തിന്റെ ദേവനാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വിജയത്തിന്റെ ദേവനാണ്. അപ്പൊ വിജയത്തിന്റെ ദേവനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും വിജയിക്കും, നൂറ് ശതമാനം guarantee. Okay okay, thank you, thank you all.